വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ പയറ് മുളപ്പിച്ച് അത് വലുതായ ചെടിയാണ് നിൽക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കാം. പുഴുങ്ങിയ പൊട്ടറ്റോ, ഓണിയൻ, കാന്താരി മുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ കട്ട് ചെയ്ത പയറിൻ്റെ ഇല, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ഫൈൻ ചോപ്പർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ തിന്നായിട്ട് വളരെ ചെറുതായിട്ട് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം സ്പൈസസ് എല്ലാം എടുത്ത് വെക്കാം. കുറച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായിട്ട് നമുക്ക് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പാൻ വെച്ച് അതിനകത്ത് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പം അതിനകത്ത് ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് അതിൽ പയറിൻ്റെ ഇല ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില നന്നായിട്ട് അരിഞ്ഞിട്ട് അതിൽ ആഡ് ചെയ്യാം. നന്നായി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് പെട്ടെന്ന് സോട്ടായി കിട്ടും. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊട്ടറ്റോയ്ക്ക് ഉപ്പിടാതെയാണ് പുഴുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടി ആവശ്യത്തിന് അനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ഇടേണ്ടതാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ബ്രെഡാണ്. ഈ ബ്രെഡിൻ്റെ 2 സ്ലൈസ് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇടാവുന്നതാണ്. ശേഷം ചീസ് ഓപ്ഷണലാണ്. ചീസ് ഉള്ളവർ ചീസ് ഇടാം. ചീസ് ഇട്ടാൽ കുറച്ചും കൂടെ യമ്മി ആയിരിക്കും.
പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ച് ബട്ടറോ നെയ്യോ ഒഴിക്കാം. എൻ്റെ കയ്യിലുള്ള ബട്ടർ തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ നെയ്യാണ് എടുത്തത്.
ശേഷം അതിലേക്ക് എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ളും വെള്ള എള്ളുമാണ്. ശേഷം ഞാൻ അതിനകത്തേക്ക് ചീസ് സ്ലൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ബ്രെഡ് ഒന്ന് ചൂടാക്കി അതിൻ്റെ മുകളിലേക്ക് വെക്കുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉരുകി അതിനോട് യോജിച്ച് ചേരും. ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വളരെ സൂക്ഷിച്ച് അത് തിരിച്ചിടുക, ഒന്നും പുറത്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം വളരെയധികം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡെല്ലാം ഒന്ന് തട്ടി ഒതുക്കി ഒരു ഷേപ്പാക്കി കൊടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക.